നൗഷാദ് അസോസിയേഷൻ എറണാകുളം ജില്ലാ കൺവെൻഷനും അവാർഡ് ദാനവും പെരുമ്പാവൂരിൽ നടന്നു. പെരുമ്പാവൂർ നെടുന്തോട് CP Naushad നഗറിൽ നടന്ന പരിപാടി പെരുമ്പാവൂർ MLA Eldhose Kunnappilly ഉദ്ഘാടനം ചെയ്തു.
സുഖദുഃഖ സമ്മിശ്രമാണ് ഈ ലോകത്തെ ജീവിതം. നമുക്ക് ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും വലിയ പ്രതിസന്ധിയും ദുഃഖങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാവും. പക്ഷെ അവിടെയൊക്കെ നമ്മെ പിടിച്ചു നിർത്താൻ കഴിയുന്ന ചില ഘടകങ്ങളുണ്ട്. അത് ഏറ്റവും വലിയ ഘടകം എന്ന് പറയുന്നത് ദൈവത്തോടുള്ള പ്രാർത്ഥനയാണ്. നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തോടുള്ള പ്രാർത്ഥന നമുക്ക് വലിയ ശക്തി നൽകും. അതോടൊപ്പം തന്നെ നമ്മുടെ കുടുംബത്തിന്റെ സപ്പോർട്ട് നമുക്ക് വലിയ ശക്തി നൽകും. നമ്മുടെ സുഹൃത്തുക്കളുടെ സപ്പോർട്ട് നമുക്ക് വലിയ ശക്തി നൽകും. അതോടൊപ്പം തന്നെ നിങ്ങളിവിടെ അസോസിയേഷനായി രൂപീകരിച്ച നൗഷാദ് അസോസിയേഷൻ ഇവിടെ പറഞ്ഞല്ലോ, ഈ സംസ്ഥാനത്ത് ഏത് ജില്ലയിൽ പോയാലും നൗഷാദ് മാത്രം പ്രശ്നം വന്നാൽ മറ്റൊരു നൗഷാദ് വെച്ചാൽ ആ പ്രശ്നം പരിഹരിക്കപ്പെടുന്ന ഒരു വലിയ കൂട്ടായ്മ ഉണ്ടാകുന്നു എന്നുള്ളത് അത്ഭുതകരമാണ്, അതിശയകരമാണ്.
ഒരേ പേരുകാരുടെ കൂട്ടായ്മ കൗതുകം ഉണർത്തുന്ന ഒന്നാണെന്നും കൂട്ടായ്മകളെല്ലാം തന്നെ മനുഷ്യനും പ്രകൃതിക്കും എന്നും ഉപകാരപ്പെടുന്നതും പരസ്പര ബഹുമാനത്തോടും സ്നേഹത്തോടെയും എല്ലാ മനുഷ്യർക്കും ഉപകാരപ്പെടുന്നതുമാകട്ടെയെന്നും MLA പറഞ്ഞു. യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് നൌഷാദ് നെല്ലിക്കുഴി അധ്യക്ഷത വഹിച്ചു.
നമ്മൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഏത് ജില്ലയിൽ ചെന്നാലും നമുക്കോരോ ആവശ്യങ്ങളുണ്ടെങ്കിൽ ആ ആവശ്യം അവരെ നേതൃത്വത്തെ അറിയിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെല്ലുന്ന സ്ഥലത്ത് നമ്മളെ സ്വീകരിക്കുവാനും നമ്മളെ കൂട്ടിക്കൊണ്ടുപോയി നമ്മുടെ ആവശ്യം നിറവേറ്റി നമ്മളെ തിരിച്ചു കൊണ്ടുവന്ന് ബസ് കയറ്റി അല്ലെങ്കിൽ വാഹനത്തിൽ കയറ്റി വിടുന്നത് വരെയും സഹായത്തിനായി നൗഷാദുമാർ അവിടെ ഉണ്ടാവും.
റിപ്പോർട്ട് നൌഷാദ് മാധ്യമവും വരവ് ചെലവ് കണക്കുകൾ നൌഷാദ് ഇക്ബാലും നിർവഹിച്ചു. എറണാകുളം ജില്ലയിൽ രക്തം ദാനം ചെയ്ത നൌഷാദുമാരെ MLA ആദരിച്ചു. തുടർന്ന് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി നൌഷാദ് KV Kozhikode മുഖ്യപ്രഭാഷണം നടത്തി. ഉന്നത പരീക്ഷകളിൽ വിജയിച്ച വിദ്യാർത്ഥികളെ എടത്തല ഗ്രാമപഞ്ചായത്ത് മെമ്പർ നൌഷാദ് മാളേക്കപ്പടി ഉപഹാരം നൽകി ആദരിച്ചു. സംസ്ഥാന സമിതി നടത്തിയ റമദാൻ ക്വിസ് മത്സരത്തിൽ നിന്നും വിജയിച്ചവർക്കുള്ള ഉപഹാരങ്ങൾ സംസ്ഥാന ട്രഷറർ നൌഷാദ് മാന്നാർ ആലപ്പുഴ നിർവഹിച്ചു. നൌഷാദ് പാതാരി മാതാപിതാക്കളെ ആദരിക്കൽ ചടങ്ങ് നിർവഹിച്ചു. SSLC, +2 പരീക്ഷകളിൽ വിജയിച്ച കുട്ടികൾക്ക് നൌഷാദ് പാതാരി, നൌഷാദ് സീനിയർ മുടിക്കൽ എന്നിവർ മൊമന്റോകൾ നൽകി. നൌഷാദ് ചെമ്പർക്കി, നൌഷാദ് ബ്രോഡ്വേ, നൌഷാദ് ഇളനമ്പാടി, നൌഷാദ് ഫൈസി വളയൻചിറങ്ങര, നൌഷാദ് വരന്തരപ്പിള്ളി, കുട്ടിപ്പാറ നൌഷാദ്, GCCയെ പ്രതിനിധീകരിച്ചുകൊണ്ട് നൌഷാദ് മുട്ടുകാട്, നൌഷാദ് മണ്ണാർക്കാട്, നൌഷാദ് തായിക്കട്ടുകര, നൌഷാദ് എളമക്കര, നൌഷാദ് വാണിയപ്പുര, നൌഷാദ് ശ്രീമൂലനഗരം, നൌഷാദ് പാനായിക്കുളം, നൌഷാദ് സലീം മനക്കപ്പടി, നൌഷാദ് ബാഖവി എന്നിവർ സംസാരിച്ചു. യോഗത്തിന് നൌഷാദ് എള്ളുമൂല സ്വാഗതവും നൌഷാദ് കരിമ്പനക്കൽ നന്ദിയും പറഞ്ഞു.
പെണ്ണേ നിൻ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു ഞങ്ങൾ.
പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.